നമസ്കാരം. PK ഫിറോസിനോട് തമ്പി വിടമാട്ടെ എന്ന KT ജലീലിന്റെ മാസ് ഡയലോഗ്. VD സതീശനെ വിടമാട്ടെ എന്ന് ഷാഫി പറമ്പിലിന്റെയും രാഹുൽ മാങ്കൂട്ടത്തിന്റെയും UDF cyber സംഘത്തിന്റെ ഭീഷണി. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. PK ഫിറോസിനെതിരെ KT Jaleel MLA കഴിഞ്ഞ ദിവസമാണ് വാർത്താ സമ്മേളനത്തിലൂടെ ഗുരുതരമായിട്ടുള്ള പല ആരോപണങ്ങളും ആ ആരോപണങ്ങൾ ശരിവെക്കുന്ന തെളിവുകളും പുറത്തുവിട്ട് നമ്മൾ കണ്ടത്. അദ്ദേഹം ഒരു എമ്മി ഫ്രൈഡ് ചിക്കൻ എന്ന് പറയുന്ന സ്ഥാപനത്തിൽ ഇദ്ദേഹത്തിന് പങ്കുണ്ട്, പാർട്ട്ണർഷിപ്പ് ഉണ്ട്, അദ്ദേഹത്തിന്റെ സ്ഥാപനമാണ് എന്ന് പറഞ്ഞിരുന്നു. അത് ഏകദേശമൊക്കെ ശരിവെക്കുന്ന രീതിയിൽ തന്നെ PK ഫിറോസും പരോക്ഷമായി സമ്മതിച്ചിട്ടുമുണ്ട്. പിന്നാലെ തന്നെ KT Jaleel ഇന്നലെ ഞാൻ പറഞ്ഞത് എന്തായാലും സമ്മതിച്ചല്ലോ എന്ന് പറഞ്ഞ് രംഗത്തേക്ക് വരുന്ന കാഴ്ച കണ്ടു. ഇന്നിപ്പോ അല്പസമയം മുമ്പ് KT Jaleel ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. PK ഫിറോസിനോട് പറയുന്നു, തമ്പി വിടമാട്ടെ. പാരമ്പര്യമായി കോടികളുടെ ആസ്തിയുള്ള കുന്ദമംഗലം സ്വദേശി ധോത്തിരാജ PK ഫിറോസിന്റെ ഷാഡോ ഉടമസ്ഥതയിൽ പ്രവർത്തിക്കുന്നുവെന്ന് ആരോപിക്കപ്പെടുന്ന കൊപ്പത്തെ ഫ്രാഞ്ചൈസിക്ക് പുറമെ കോഴിക്കോട് ഹൈലൈറ്റ് മോളിലെ മൂന്നാം നിലയിൽ പ്രവർത്തിക്കുന്ന എമ്മി ഫ്രൈഡ് ചിക്കൻ ഷോപ്പ് തിരക്കുകൾക്കിടയിലും ഇന്നലെ സന്ദർശിച്ചു. മെനു നോക്കി ഭക്ഷണം ഓർഡർ ചെയ്ത് അകത്തെ മേശയുടെ പിന്നിലിരുന്നു. എന്റെ ചെവിയിലേക്ക് അപ്പോൾ ഇരച്ചെത്തിയത് കത്വയിലെ എട്ടും പൊട്ടും തിരിയാത്ത പൊന്നുമോളുടെ ആർത്തനാദമാണ്. ഞെട്ടിത്തരിച്ച ഞാൻ ഇരു ചെവികളും പൊത്തിപ്പിടിച്ചു. ധോത്തി ചാലഞ്ചിൽ പറ്റിക്കപ്പെട്ട ലീഗ് പ്രവർത്തകരുടെ രോഷം കത്തിപ്പടരുന്നതിന്റെ ചൂടാണ് കോഴി പൊരിയുന്ന ചൂടിനെ പിന്നിലാക്കി അവിടെയെല്ലാം ആഞ്ഞു വീശിയത്. ഹൈലൈറ്റ് മോളിലെ പ്രസ്തുത സ്ഥാപനത്തിൽ തനിക്കൊരു പങ്കാളിത്തവും ഇല്ലെങ്കിൽ ഫിറോസിന് അക്കാര്യം കണ്ണടച്ച് നിഷേധിക്കാം. അങ്ങനെ സംഭവിച്ചില്ലെങ്കിൽ ഹൈലൈറ്റ് മോളിലെ എമ്മി ഫ്രൈഡ് ചിക്കൻ മറ്റൊരു ബിനാമിയെ മുന്നിൽ നിർത്തി ഫിറോസ് നടത്തുന്നത് തന്നെയാണെന്ന് നാട്ടുകാർ ഉറപ്പിക്കും. വൈകാതെ ബ്ലൂ ഫൈൻ വില്ല പ്രൊജക്ട് ഓഫീസിലും വരുന്നുണ്ട്. വില്ലയുടെ വിലയറിയാൻ, വാങ്ങാനല്ല, പറ്റിക്കപ്പെടാൻ സാധ്യതയുള്ള പാവം ലീഗുകാർക്ക് മുന്നറിയിപ്പ് നൽകാൻ. വാൽക്കഷ്ണമായിട്ട് KT Jaleel ഇങ്ങനെ എഴുതുന്നു: ജനങ്ങളെ പറ്റിച്ച് കിട്ടുന്നതിൽ നിന്ന് തോണ്ടി തിന്നാം, നക്കി തിന്നാം, പക്ഷേ എല്ലാം കൂടി അണ്ണാക്ക് തൊടാതെ മുണങ്ങരുത്. ബ്രാക്കറ്റിൽ എഴുതുന്നു, വിഴുങ്ങരുത്. കക്കുന്നതിന് ഒരു പരിധി വേണം. ബ്രാക്കറ്റിൽ എഴുതുന്നു, മലപ്പുറത്തെ മുൻ DCC president Shri VM Kolakkad പ്രസംഗമധ്യേ പറഞ്ഞത് എന്നാണ് പറയുന്നത്. അപ്പോൾ രണ്ടും കൽപ്പിച്ച് KT Jaleel ഇറങ്ങിയിരിക്കുകയാണ്. അതായത് ഒരു വേലയും കൂലിയും ഇല്ലാത്ത PK Firoz എങ്ങനെയാണ് കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയുള്ള വ്യക്തിയായി മാറിയത് എന്ന ചോദ്യം തന്നെയാണ് KT Jaleel ചോദിക്കുന്നത്. ആ ചോദ്യത്തിനുള്ള ഉത്തരം നൽകാൻ PK ഫിറോസിന് കഴിഞ്ഞിട്ടില്ല എന്നത് മാത്രമല്ല, കേന്ദ്ര അന്വേഷണ ഏജൻസികളടക്കം PK ഫിറോസിലേക്ക് എത്താൻ പോകുന്നു എന്ന വാർത്ത കൂടി പുറത്തു വരികയാണ്. KT Jaleel പുറത്തുവിട്ടിട്ടുള്ള വിവരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്വേഷണ ഏജൻസികൾ PK ഫിറോസിനെതിരെ അന്വേഷണം നടത്താൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം KT Jaleel ഒരു മുന്നറിയിപ്പ് കൂടി കൊടുത്തിരുന്നു കേട്ടോ. വേറൊന്നുമല്ല, ഇയാളുടെ പാർട്ട്നേഴ്സ് ആയിട്ടിരിക്കുന്ന ആളുകളൊക്കെ ഓടി രക്ഷപ്പെട്ടു, മൊത്തത്തിൽ തൂത്തു വടിച്ചെടുക്കും എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഈ ധോത്തി ചലഞ്ചുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടും എന്താണ് KT Jaleel പറഞ്ഞത് എന്ന് കൂടി ഞാനൊന്ന് പറയാം. ധോത്തി ചലഞ്ചുമായി ബന്ധപ്പെട്ട് കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ്, നമ്മുടെ PK Firoz നടത്തിയിട്ടുണ്ടെന്നാണ് KT ജലീൽ പറയുന്നത്. KT ജലീൽ അന്ന് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. അതായത് 600 രൂപ വിലയിട്ട് 2 വർഷം മുമ്പ് ധോത്തി ചലഞ്ച് എന്ന പേരിൽ 2,72,000 മുണ്ടുകളാണ് കീഴ്ക്കമ്മിറ്റികൾ മുഖേന വിതരണം ചെയ്തത്. 500 രൂപയുടെ തുണിയെന്നാണ് ഫിറോസ് സഹപ്രവർത്തകരെ പറഞ്ഞു വിശ്വസിപ്പിച്ചത്. എന്നാൽ 2,72,000 തുണികൾ വിറ്റ് റെക്കോർഡിട്ടു എന്ന് യൂത്ത് ലീഗ് നേതാക്കൾ തന്നെ അവകാശപ്പെടുന്നുമുണ്ട്. 600 രൂപ നിരക്കിൽ 2,72,000 ധോത്തികൾ വിറ്റാൽ 16 കോടി 32 ലക്ഷം രൂപയാണ് കിട്ടുക. സംസ്ഥാന, ജില്ലാ, മണ്ഡലം, പഞ്ചായത്ത്, ശാഖാ കമ്മിറ്റികൾക്ക് 20 രൂപ വീതം 100 രൂപയാണ് ചാലഞ്ചിൽ നിന്ന് നിശ്ചയിച്ചിരിക്കുന്നത്. ആ ഇനത്തിൽ 2 കോടി 72 ലക്ഷം രൂപയാണ് കിട്ടിയത്. ഇതിൽ 54,40,000 രൂപ സംസ്ഥാന കമ്മിറ്റിക്ക് മാത്രമായി സ്വന്തമാക്കാനായി. തുണി ഒന്നിന് 200 രൂപ ഹോൾസെയിൽ വില കൂട്ടിയാൽ മില്ലുകാർക്ക് കൊടുത്തിട്ടുണ്ടാവുക 5 കോടി 44 ലക്ഷം രൂപ. ധോത്തി ചാലഞ്ച് വഴി സ്വരൂപിച്ച 16 കോടി 32 ലക്ഷം രൂപയിൽ 8 കോടി 16 ലക്ഷം രൂപയ്ക്ക് കണക്കില്ല എന്നാണ് യൂത്ത് ലീഗുകാരുടെ ആക്ഷേപം എന്ന് പറയുന്നുണ്ട്. പിന്നെ കത്വ, ഉന്നാവോ ആ കേസുമായി ബന്ധപ്പെട്ടൊക്കെ പിരിച്ച പണമൊക്കെ PK Firoz മുക്കി എന്ന ഗുരുതരമായിട്ടുള്ള ആരോപണം കൂടി KT ജലീൽ ഉന്നയിക്കുന്ന സാഹചര്യമുണ്ടായി. PK Firoz സത്യത്തിൽ പെട്ടു എന്ന് പറയാതെ വയ്യ. കാരണം PK ഫിറോസിന്റെ നിശബ്ദത നമ്മളെ അത് കാണിച്ചു തരുന്നുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഉന്നെ വിടമാട്ടെ എന്ന് തന്നെ അദ്ദേഹം സ്ട്രോങ് ആയിട്ട് പറയുകയാണ്. ഇനി നമുക്ക് VD സതീശനിലേക്ക് വരാം. VD സതീശനിലേക്ക് വന്നാൽ രസകരമാണ് കഥ. അതായത് ഒരു പായയിൽ ഉണ്ടുറങ്ങി നടന്നു എന്നൊക്കെ പറയുന്നത് പോലെയായിരുന്നു ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടവും VD സതീശനും തമ്മിലുള്ള ബന്ധം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ വന്നപ്പോൾ VD Satheesan Rahul മാങ്കൂട്ടത്തെ തള്ളി സംസാരിച്ചു. രാഹുൽ മാങ്കൂട്ടത്തെ പുറത്താക്കണമെന്ന് പറഞ്ഞു. പൊടുന്നനെ ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടം, UDF cyber സംഘം VD സതീശനെ തലങ്ങും വിലങ്ങനും ഇട്ടങ്ങ് ആക്രമിക്കുകയാണ്. ഏറ്റവും രസകരമായിട്ടുള്ള ഒരു സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഷാഫി, രാഹുൽ മാങ്കൂട്ടം UDF cyber സംഘവും അതുപോലെ തന്നെ VD Satheesan cyber സംഘവും തമ്മിൽ സമൂഹ മാധ്യമങ്ങളിൽ ചെളിവാരിയേറും അടിയോടടിയുമാണ്. വരുന്ന കമന്റുകൾ VD സതീശനോട് തനിക്ക് നാണമില്ലേടോ, തനിക്കൊന്ന് ഒഴിഞ്ഞു പോയിക്കൂടെ, എന്തിനാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അങ്ങനെയുള്ള ആരോപണം ഉന്നയിച്ചത്, താങ്കൾ CPM ഏജന്റാണ് എന്ന രീതിയിലുള്ള പല പ്രതികരണങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതിന്റെ ആ ഐഡികളൊക്കെ കയറി നോക്കിയപ്പോൾ ഞെട്ടിപ്പിച്ചു കളഞ്ഞു. ഒരു സഖാവ് ഇട്ടേക്കുന്നതല്ല, കോൺഗ്രസ്സുകാരൻ ഇട്ടേക്കുന്നതാണ്. VD Satheesan എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവ് പരാജയമാണെന്നാണ് ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ സൈബർ സംഘങ്ങൾ പറഞ്ഞു വെക്കുന്നത്. ഒപ്പം രസകരമായിട്ടുള്ള ചില കളികൾ കൂടി സമൂഹ മാധ്യമങ്ങളിൽ കാണാനിടയായി. അതായത് ഇതുവരെ കേട്ടുകേൾവിയില്ലാത്ത ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തെ ചില ഓൺലൈൻ പേജുകളിലൊക്കെ ഇട്ട് വെളുപ്പിച്ചെടുക്കുകയാണ്. ഈ സിനിമ പ്രൊമോഷനൊക്കെ നടത്തുന്ന പല പേജുകളില്ലേ, ആ പേജുകളിലൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ചിത്രമെടുത്ത് ദേ കണ്ടില്ലേ മൂപ്പർക്കെന്തോ ലൈക്കോ ഷെയറോ എന്നൊക്കെ കിട്ടി, അതൊക്കെ വലിയ പിന്തുണയാണ് എന്നൊക്കെ പറഞ്ഞ് അവതരിപ്പിക്കുകയാണ്. മൂപ്പര് തിരിച്ചു വരണമെന്ന് ആരൊക്കെ ആഗ്രഹിക്കുന്നു എന്നൊക്കെ ചോദിച്ചിട്ട് അതിന് ആ പോസ്റ്റ് ബൂസ്റ്റ് ചെയ്ത് പൈസ കൊടുത്ത് ബൂസ്റ്റ് ചെയ്തിട്ട് ലൈക്കൊക്കെ കുറെ മേടിച്ചു കൂട്ടിയിട്ട് ആ ലൈക്ക് ഉപയോഗിച്ചുകൊണ്ട് ഒരു വാർത്തയാക്കിയൊക്കെ ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തെ വീണ്ടും തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി എന്തായാലും ഒരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അന്ന് ഷാഫി പറമ്പിലിനോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ ഇത്ര ഗുരുതരമായിട്ടുള്ള ഒരു പ്രശ്നമാണോ എന്നാണ് അന്ന് ഷാഫി പറമ്പിൽ ചോദിച്ചത്. അപ്പോ രാഹുൽ മാങ്കൂട്ടം ഇപ്പോൾ ഒരു ബങ്കറിനകത്ത് കയറി ഒളിച്ചിരിക്കുകയാണ്. ആ ബങ്കറിൽ നിന്ന് പുറത്തിറക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ബങ്കറിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ വി ഡി സതീശനെ പോലുള്ള ആളുകൾക്കൊക്കെ വലിയ രീതിയിലുള്ള ക്ഷീണം ഉണ്ടാക്കും എന്ന് വി ഡി സതീശനൊക്കെ അറിയാവുന്നതുകൊണ്ട് എന്തായാലും മാങ്കൂട്ടത്തെ ആ പൊത്തി തന്നെ അടച്ചു വെപ്പിക്കാൻ വേണ്ടിയാണ് വി ഡി സതീശനും സംഘവും ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ കോൺഗ്രസുകാരെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു ഫാൻസ് അസോസിയേഷൻ ആർമി അവരൊക്കെ വി ഡി സതീശൻ ആക്രമിക്കുന്നത് കാണുമ്പോൾ കോൺഗ്രസ് എന്ത് പാർട്ടിയാണ് നിങ്ങളെന്ന് തോന്നിപ്പോവുകയാണ്. സതുദ്ദേശത്തോടു കൂടി യൂത്ത് കോൺഗ്രസിനെ ഒന്ന് ബോധവൽക്കരിക്കാൻ വേണ്ടി ശ്രമം നടത്തിയിട്ടുണ്ടെങ്കിൽ ആ ബോധവൽക്കരണം നടത്തുന്ന ആ നേതാക്കൾക്കെതിരെ പോലും ആക്രമണം നടത്തുന്ന ഒരു പാർട്ടി എന്ന് പറയുമ്പോൾ ആലോചിച്ച് നോക്കൂ. പി ജെ കുര്യൻ യൂത്ത് കോൺഗ്രസിനെ ഒന്ന് ഗുണദോഷിക്കുന്നുണ്ട്. അതായത് TV ചാനലുകളിൽ മാത്രം ഇങ്ങനെ വന്ന് നിറഞ്ഞു നിന്ന് എന്തെങ്കിലുമൊക്കെ ഡയലോഗ് അടിച്ചിട്ട് കാര്യമില്ല, DYFIനൊക്കെ കണ്ടുപഠിക്കൂ എന്ന് പറയുന്ന സാഹചര്യം ഉണ്ടായി. അതുപോലെ പ്രവർത്തിക്കണമെന്നാണ് ഉദ്ദേശിച്ചത്. ഏത് രീതിയിലുള്ള ആക്രമണമാണ് പി ജെ കുര്യനെതിരെ നടത്തിയത്? അതുപോലെ തന്നെ രമേശ് ചെന്നിത്തലയ്ക്കെതിരെ പല രീതിയിലുള്ള ആക്രമണങ്ങൾ ഇതുപോലെ ഒരു യൂത്ത് കോൺഗ്രസിനെ ഉപദേശത്തിന്റെ പേരിൽ നേരിടേണ്ടി വന്നിട്ടില്ലേ? അതായത് DYFIയുടെ പൊതിച്ചോറ് കൊടുക്കുന്ന പരിപാടി, അതിനെയൊക്കെ നിങ്ങളൊന്ന് മാതൃകയാക്കൂ. മാത്രമല്ല കോവിഡ് സിറ്റുവേഷനിലൊക്കെ പ്രളയ സമയത്തൊക്കെ അവർ നടത്തിയിട്ടുള്ള പല മാതൃകാപരമായിട്ടുള്ള ഇടപെടലുകൾ നിങ്ങൾ കണ്ടിട്ടില്ലേ, അതൊക്കെ ഒന്ന് കണ്ടുപഠിക്കൂ എന്ന് പറഞ്ഞതിന്റെ പേരിൽ രമേശ് ചെന്നിത്തലയെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്. പിന്നെ മറ്റുള്ള രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആളുകളുടെ അവസ്ഥയൊക്കെ പറയേണ്ടതുണ്ടോ? പിണറായി വിജയനെതിരെ, അദ്ദേഹത്തിന്റെ കുടുംബത്തിനെതിരെ, എന്തിന് ഈ മന്ത്രിസഭയിലെ എല്ലാ മന്ത്രിമാർക്കെതിരെയും ഈ പറയുന്ന ഈ തെമ്മാടിക്കൂട്ടങ്ങളുടെ സൈബർ ആക്രമണം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സമീപ കാലഘട്ടത്തിൽ നമ്മൾ രാഷ്ട്രീയ രംഗത്ത് കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള വൃത്തികെട്ട പല സൈബർ ആക്രമണങ്ങളുമൊക്കെയാണ് യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഡിജിറ്റൽ മീഡിയയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്നലെ മാധ്യമപ്രവർത്തകർ വി ഡി സതീശനോട് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ഈ വി ടി ബൽറാം ബിഡിയിലും ബീഹാറിലും ബി ഉണ്ടെന്ന് പറഞ്ഞ് ബീഹാറിനെ ഇകഴ്ത്തി കാണിച്ച് അപകീർത്തിപ്പെടുത്തിയ ഒരു കേസുണ്ടല്ലോ, അതുമായിട്ട് ബന്ധപ്പെട്ട് ചോദിക്കുമ്പോൾ അങ്ങനെ ഒരു ഡിജിറ്റൽ മീഡിയ പ്ലാറ്റ്ഫോം ഉണ്ടോ എന്ന് പോലും വി ഡി സതീശൻ ചോദിക്കുന്നുണ്ട്. എന്തായാലും വി ഡി സതീശൻ ഉണ്ടോ എന്നൊരു സംശയം ഉന്നയിക്കുന്നുണ്ടല്ലോ. എന്തായാലും ഉണ്ട് എന്ന് KPC president സമ്മതിക്കുന്നുണ്ട്. ഇവർ നിങ്ങളോടൊക്കെ പറയാനുള്ളത്, ഈ ഡിജിറ്റൽ മീഡിയ പ്ലാറ്റ്ഫോമിലെ ഈ സൈബർ വെട്ടുക്കിളിയിൽ നിങ്ങൾ നിലക്കി നിർത്തിയില്ലെങ്കിൽ അത് നിങ്ങൾക്ക് തന്നെ പാരയായി മാറുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അല്ലെങ്കിൽ ഷാഫി പറമ്പിലിനെതിരെ, വി ടി ബൽറാമിനെതിരെ, ഇവരൊക്കെ ചെയ്യുന്ന ചെയ്തികൾക്കെതിരെ സംസാരിക്കുന്ന ആളുകളെ, പ്രത്യേകിച്ച് സ്ത്രീകളെ ഏത് രീതിയിലുള്ള വേട്ടയാണ് ആടിക്കൊണ്ടിരിക്കുന്നത്? അത് എത്രത്തോളമാണ് ഇവരുടെ ഈ അശ്ലീല നാടകത്തിന്റെ അല്ലെങ്കിൽ ഈ തെമ്മാടിത്തരത്തിന്റെ തോത്, തീവ്രത എന്ന് എന്തായാലും ഉമാ തോമസ് അടക്കമുള്ള ആളുകളൊക്കെ അനുഭവിച്ചറിഞ്ഞില്ലേ? രാഹുൽ മാങ്കൂട്ടത്തിനെ തള്ളിപ്പറഞ്ഞതിന്റെ പേരിൽ ഏതൊക്കെ രീതിയിലുള്ള ആക്രമണങ്ങളാണ് നേരിടേണ്ടി വന്നത്. അപ്പൊ പിന്നെ മറ്റുള്ള പെൺകുട്ടികളുടെ കാര്യം ഞാൻ പറയേണ്ട കാര്യമുണ്ടോ? എന്തായാലും KT Jaleel വിടമാട്ടെ തമ്പി എന്ന് PK ഫിറോസിനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറഞ്ഞാൽ പറഞ്ഞത് തന്നെ ചെയ്യുന്ന ഒരാളാണ് വിടമാട്ടെ എന്ന് നമുക്കറിയാം. എന്തായാലും ഫിറോസിന്റെ കാര്യത്തിൽ ഏറെക്കുറെയൊക്കെ തീരുമാനമായിട്ടുണ്ട്. പക്ഷേ വിടമാട്ടെ സതീശ എന്ന് പറഞ്ഞ് നമ്മുടെ ഷാഫി പറമ്പിലിന്റെയും രാഹുൽ മാങ്കൂട്ടത്തിന്റെയും സൈബർ സംഘങ്ങൾ ഇറങ്ങിയിരിക്കുന്നത് എന്തിനാണെന്നാണ് മനസ്സിലാകാത്തത്. ഇത് എങ്ങോട്ടേക്കാണ് ഈ പോക്കെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.